നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള മൂന്നാം ടെസ്റ്റിൻ്റെ മൂന്നാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഇന്ത്യൻ ആരാധകർക്ക് എന്ത് ഫീലിംഗാണ്? കയ്യിലിരുന്ന കളി കൈവിട്ടു പോയി എന്നൊരു തോന്നൽ. കൈവിട്ടു എന്ന് പറയാനില്ല, പക്ഷെ നമ്മൾ എഡ്ജ് എടുക്കേണ്ട ഒരു കളി, നമ്മൾ നല്ല ലീഡ് എടുക്കേണ്ട ഒരു കളി അത് നഷ്ടപ്പെടുത്തി എന്നൊരു തോന്നൽ തന്നെയാണ് എല്ലാവർക്കും ഉണ്ടാവുക. നോക്കുക, ഒരു ഘട്ടത്തിൽ അതിമനോഹരമായിട്ട് KL രാഹുലും Rishabh Pant ഉം കൂടി ടീമിനെ കൊണ്ടുപോയതാണ്. അപ്പം ആ ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് ആ റൺഔട്ട് സംഭവിക്കുന്നത്. പിന്നാലെ നമുക്ക് KL രാഹുലിനെയും നഷ്ടപ്പെട്ടു. എന്തായാലും പിന്നീട് ഒരു ഘട്ടത്തിൽ 326-ന് 5 എന്ന നിലയിൽ നിന്ന ടീം 387-ന് ഓൾ ഔട്ടായി. തീർച്ചയായിട്ടും ഇതാണ് കളി നമ്മുടെ കയ്യിൽ നിന്ന് ഒന്ന് വഴുതാൻ കാരണം. അവസാന സെഷൻ ഇന്നലെ ഡൊമിനേറ്റ് ചെയ്തത് England ആണ്, അത് സമ്മതിച്ചേ പറ്റൂ. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ വെറും 9ാമത്തെ തവണ മാത്രമാണ് ആദ്യ ഇന്നിങ്സ് കഴിയുമ്പോൾ രണ്ട് ടീമിൻ്റെയും റൺസ് ടൈ ആവുന്നത്. അങ്ങനെ പറയുമ്പോൾ ഒരു ഹിസ്റ്റോറിക് സംഭവമാണ്. നമുക്ക് പക്ഷേ ഒരു 450ഓ 500ഓ പോലും കയ്യെത്തും ദൂരത്താണ് എന്ന് തോന്നിച്ചിരുന്നു. എന്നാൽ ലോവർ ഓർഡറിൽ നിന്ന് കോൺട്രിബ്യൂഷൻ വരുന്നില്ല. Jasprit Bumrah ഡക്കാണ്. അദ്ദേഹം ബോൾ കൊണ്ട് മായാജാലം കാണിക്കുന്നവരാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പ്രകടനം നമ്മൾ അങ്ങനെ സൂക്ഷ്മദർശിനി വെച്ചുകൊണ്ട് നോക്കേണ്ടതില്ല. എന്നാൽ പോലും കഴിഞ്ഞ 7 ഇന്നിങ്സിൽ നിന്ന് 6 ഡക്കുകൾ വരുമ്പോൾ അതൊരല്പം ആശങ്കയുണ്ടാക്കുന്നതാണ്. ഏതായാലും വാഷിങ്ടൺ സുന്ദറയും നിതീഷ് കുമാർ റെഡ്ഡിയെയും ഒക്കെ ഉൾപ്പെടുത്തി ലോവർ മിഡിൽ ഓർഡർ ശക്തിപ്പെടുത്താൻ ശ്രമിച്ചതിന് ഫലം വന്നിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് കോൺട്രിബ്യൂഷൻ ഉണ്ട്. നിതീഷ് കുമാർ റെഡ്ഡി 30 റൺസും Washington Sundar 23 റൺസും സംഭാവന ചെയ്തിട്ടുണ്ട്. ജഡേജ ഒരിക്കൽ കൂടി മികച്ച പ്രകടനവും നടത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ അവസാനത്തെ ഓവറിലെ ഡ്രാമ അത് ആ രൂപത്തിൽ അങ്ങ് വിട്ടാൽ മതി, അതിനപ്പുറത്തേക്ക് അതിന് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. എന്നാൽ പോലും അത് England ഇൻ്റെ ഒരു നെഗറ്റീവ് ടാക്ടിക്സ് ആയിരുന്നു എന്നുള്ളത് സമ്മതിക്കാതെയും വയ്യ. അതിന് കൊടുക്കേണ്ടത് അവിടെ കൃത്യമായിട്ട് ഗില്ലും സിറാജും മറ്റുള്ളവരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗില്ല് ഓവറായി എന്ന് പറയുന്ന വിഭാഗം ഒരു ഭാഗത്തുണ്ട്, ആയിക്കോട്ടെ. കോഹ്ലി ഉണ്ടെങ്കിൽ കാണാമായിരുന്നു എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും നടുവിലൊക്കെ നിന്നാൽ മതി. പിന്നെ ഒരു കാര്യം ചോദിക്കാൻ നമുക്കങ്ങ് ചോദിക്കാൻ തോന്നുക, അപ്പോൾ നമ്മുടെ ഒരു പ്ലെയറാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ദിവസത്തെ അവസാന സെഷൻ അവസാന ഓവറൊക്കെ വരുമ്പോൾ ഒരു ഓവർ കുറച്ച് കളിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കും. അങ്ങനെ നമ്മുടെ പ്ലെയറാണ് ഇങ്ങനെ കളിക്കുന്നെങ്കിൽ നമ്മൾ വാ ഗുഡ് ടാക്ടിക്സ് എന്ന് പറയും. മറ്റു ടീമാകുമ്പോൾ നമ്മൾ വാ ഓ അയ്യേ നാണം കെട്ട പരിപാടി എന്നും പറയും. ഇതൊക്കെ ഇപ്പോൾ ഫാനിസത്തിൻ്റെ ബേസിൽ ആ അർത്ഥത്തിൽ കണ്ടാൽ മതി.
എന്തായാലും കമൻട്രി ബോക്സ് പോലും കണ്ടില്ലേ, ഇപ്പം നാസർ ഹുസൈൻ സാക് ക്രോളി റൈറ്റ്ലി ഫിസിയോയെ വിളിച്ചു എന്ന് പറയുമ്പോൾ ദിനേഷ് കാർത്തിക് റൈറ്റ്ലിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സ്വാഭാവികമാണ്, അപ്പുറത്തും ഇപ്പുറത്ത് സപ്പോർട്ട് ചെയ്തവർക്ക് രണ്ട് വീക്ഷണങ്ങൾ ഉണ്ടാകാം, അതങ്ങ് വിടാം. പക്ഷെ ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമല്ലേ, നമ്മുടെ ലോവർ മിഡിൽ ഓർഡറിൽ നിന്ന് ചെറിയ കോൺട്രിബ്യൂഷൻ വന്നു, പക്ഷെ ലോവർ ഓർഡറിൽ നിന്ന് ഒരു കോൺട്രിബ്യൂഷനും വന്നില്ല. 326-ന് 5 എന്ന നിലയിൽ നമ്മൾ കരുതുന്നത് നല്ല ലീഡിലേക്ക് ടീം പോകുമെന്നാണ്. ആ ടീമാണ് 387 റൺസിന് ഓൾ ഔട്ടായി പോയത് എന്നുള്ളത് ആശങ്കജനകമാണ്. എന്തായാലും ആ ഒരു റൺഔട്ട്, പന്തിൻ്റെ റൺഔട്ട് കളിയെ വല്ലാതെ ബാധിച്ചു. അതിന് പക്ഷെ താൻ കൂടി കാരണക്കാരനാണ് എന്ന് തുറന്നു പറയുന്നുണ്ട് KL Rahul. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിലേക്കൊന്ന് പോവുകയാണ്. ആ റൺഔട്ടിനെ കുറിച്ച് തീർച്ചയായിട്ടും that's not ideal. ഞങ്ങൾ തമ്മിലൊരു കോൺവെർസേഷൻ ഒരു 2 ഓവറിന് മുമ്പ് നടന്നിരുന്നു. ഞാൻ പന്തിനോട് പറഞ്ഞു, ഞാൻ സെഞ്ചുറി അടിക്കാൻ പോവുകയാണ്, പറ്റുകയാണെങ്കിൽ ബിഫോർ ലഞ്ച് ഞാൻ സെഞ്ചുറി അടിക്കുമെന്ന്. പിന്നെ ബാഷർ ബൗൾ ചെയ്യാൻ വന്നു, before the lunch last over അദ്ദേഹം ബൗൾ ചെയ്യാൻ വന്നു. സോ എനിക്കെൻ്റെ സെഞ്ചുറി നേടാൻ നല്ല അവസരമാണെന്ന് എനിക്ക് തോന്നി. But yeah, unfortunately I hit straight to the field. Then അത് ഒരു ബൗണ്ടറിയിലേക്ക് എനിക്ക് അടിക്കാമായിരുന്ന ബോളാണ്. Then അദ്ദേഹം സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത ഘട്ടത്തിൽ എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് കൈമാറാനാണ് പന്ത് ശ്രമിച്ചത്. But yeah, it shouldn't have happened. അത് സംഭവിക്കാൻ പാടുണ്ടായിരുന്നില്ല. ഒരു റൺഔട്ട് ആ ഒരു സ്റ്റേജിൽ റിയലി കളിയുടെ മൊമെന്റം ചേഞ്ച് ആക്കി കളഞ്ഞു. ആ റൺഔട്ട് അപ്പോൾ സംഭവിക്കാൻ പാടുണ്ടായിരുന്നില്ല. അതാണ് ആ ഒരു മൊമെന്റം ചേഞ്ച് ആക്കിയത്. അത് ഞങ്ങൾ രണ്ടുപേർക്കും വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. ഒബിയസ്ലി ആർക്കും അങ്ങനെ വിക്കറ്റ് വലിച്ചെറിയണമെന്നുണ്ടാവില്ലല്ലോ. സോ അത് വലിയ നിരാശയുണ്ടാക്കിയതാണ് കളിയുടെ മൊമെന്റം തിരിച്ചുവിട്ടത് എന്ന് പറയുന്നുണ്ട് KL Rahul. തീർച്ചയായിട്ടും അതിമനോഹരമായിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ് Rishabh Pant. പ്രത്യേകിച്ച് ആ വേദനയൊക്കെ സഹിച്ചുകൊണ്ടൊരു വാരിയറായിട്ട് അദ്ദേഹം കളിക്കളത്തിൽ നിന്ന് മുന്നോട്ട് പോയതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി 74 റൺസിൽ നിൽക്കവേ ആ ഒരു റൺഔട്ട് സംഭവിച്ചു. അത് ലഞ്ചിന് തൊട്ട് മുമ്പാണ് സംഭവിക്കുന്നതും. ആ ഒരു ത്രോ നോക്കിയാൽ മതി, ആ ഒരു ത്രോ വളരെ കിടിലൻ ത്രോ ആയിരുന്നു എന്നുള്ളത് സമ്മതിക്കുന്നു. നമ്മുടെ ബെൻ സ്റ്റോക്സിൻ്റെ കിടിലൻ ത്രോ ആയിരുന്നു. പിന്നെ ലഞ്ച് കഴിഞ്ഞ് പിന്നാലെ സെഞ്ചുറി അടിച്ച് KL Rahul കൂടി പോകുമ്പോൾ Team India ക്ക് ആ ഒരു മൊമെന്റം നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ പോലും നിതീഷ് കുമാർ റെഡ്ഡിയും രവീന്ദ്ര ജഡേജയും ഒക്കെ ചേർന്നുകൊണ്ട് വീണ്ടും നമുക്കൊരു ലീഡ് എന്നുള്ള സ്വപ്നം സജീവമാക്കിയിരുന്നു. അവിടെ നിന്നാണ് പിന്നെ പെട്ടെന്ന് കൊളാപ്സ്ഡായി പോകുന്ന സ്ഥിതിവിശേഷവും ഉണ്ടായത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ ടെസ്റ്റ് ക്രിക്കറ്റ് എന്ന് പറയുന്നത് ഓരോ ചില പ്രത്യേക മൊമെന്റുകൾ ഉണ്ടാവും, അത് കയറി പിടിക്കണം. ആ അഡ്വാൻറ്റേജിൽ ആ മൊമെന്റം അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകണം. അതനുസരിച്ചാണ് കളി വിജയിക്കുക. അപ്പം സെഷൻ ബൈ സെഷൻ ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ എടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഇന്നലത്തെ ഫൈനൽ സെഷൻ കൃത്യമായിട്ട് England ആണ് കൊണ്ടുപോയത് എന്ന് പറയേണ്ടി വരും. അവരുടെ ടാക്ടിക്സ് ഒക്കെ അതിനനുസരിച്ച് അവർ സജ്ജമാക്കിയതുമാണ്.
ഏതായാലും അപ്പോൾ ആ അവസാന വിക്കറ്റൊക്കെ നോക്കിയാൽ മതി. വാഷിങ്ടൺ സുന്ദറിനെ ഔട്ടാക്കിയിട്ടുള്ള ആ ബോൾ കൃത്യമായിട്ട് അവിടെ ഫീൽഡർ പ്ലേസ് ചെയ്തു. അതിനുശേഷമുള്ള സ്റ്റോക്സിന്റെ ആ ഒരു അക്നോളജ്മെന്റ് നമ്മുടെ ജോഫ്ര ആർച്ചർക്ക് കൊടുക്കുന്നത്, ആർച്ചറുടെ ആ ഒരു റിയാക്ഷൻ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ അവർ കൃത്യമായിട്ട് ടാക്ടിക്സ് സെറ്റ് ചെയ്ത് കെണിയിൽ കുലുക്കി വീഴ്ത്തിയതാണ്. നമ്മുടെ താരങ്ങൾക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ പറ്റിയേനെ. കയ്യിലിരുന്ന ഒരു ഇന്നിങ്സ് അങ്ങനെ അവസാനിച്ചു എന്നുള്ളത് നിരാശ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ പോലും ഇപ്പം 387 387 അതവിടെ ഓക്കെ. ഇനി വൺ ഇന്നിങ്സ് മാച്ചാണ് എന്ന് പറയുമ്പോൾ ഇന്ന് England ഇനെ പിടിച്ചിടാൻ പറ്റണം, ഇന്ന് അവരെ ഓൾ ഔട്ട് ആക്കാൻ പറ്റണം, എങ്കിൽ മാത്രമേ കളി നമ്മുടെ കയ്യിലിരിക്കുകയുള്ളൂ. പക്ഷെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റും. കളി നമുക്ക് വിജയിക്കണമെങ്കിൽ England ഇനെ ഇന്ന് വലിയ സ്കോറിലേക്ക് വിടാതിരിക്കുക. Bhumrah യും സംഘവും തുടക്കത്തിൽ തന്നെ പണി കൊടുത്തേക്കാം. ഒരുപക്ഷെ ഇന്നലത്തെ അവസാന ഓവറിലെ ആ ഒരു ഡ്രാമ, ഹൈ ഡ്രാമ കൂടി വരുമ്പോൾ വളരെ ലെതലായിട്ടുള്ള ഡേ 4 നമ്മൾ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.